ഇവൾ നിന്റെ ആരാണ്? അയാൾ പറഞ്ഞു, ഇവൾ എന്റെ അടിമ സ്ത്രീയാണ്. ഇവളുടെ കയ്യിലെ പെട്ടി കണ്ടോ? എന്നിൽ നിന്നും ഒളിച്ചോടുകയാണ് ഇവൾ. അതുകൊണ്ടാണ് ഞാൻ ഇവളുടെ പിന്നാലെ ഓടുന്നത്. അപ്പോൾ ആസുറ ബീവി പറഞ്ഞു, സഹോദരാ, അവർ പറയുന്നത് നുണയാണ്. അവന്റെ വാക്കുകൾ വിശ്വസിക്കരുത്. ഞാൻ അവന്റെ അടിമ സ്ത്രീയല്ല. ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് വിശ്വസിക്കണം. പക്ഷേ ആസുറ ബീവിയുടെ സൗന്ദര്യത്തിൽ മതിമറന്ന കപ്പിത്താൻ ആസുറ ബീവി പറയുന്നത് കേട്ടില്ല. മാത്രവുമല്ല അയാളോട് ചോദിച്ചു, ഈ അടിമ സ്ത്രീയെ എനിക്ക് വിൽക്കാമോ? അയാൾ പറഞ്ഞു, 300 ദീനാർ തരുമെങ്കിൽ ഞാൻ അടിമയെ നിങ്ങൾക്ക് വിൽക്കാം. അങ്ങനെ അയാൾ 300 ദീനാർ കൊടുത്തു. ആസുറ ബീവിയെ കപ്പിത്താൻ വാങ്ങിച്ചു. അയാളെ പറഞ്ഞുവിട്ടു. ശേഷം ആസുറ ബീവിയോട് കപ്പിത്താൻ പറഞ്ഞു, എടി പെണ്ണെ, നീ ഇപ്പോൾ എന്റെ അടിമ സ്ത്രീയാണ്. ആസുറ ബീവി പൊട്ടിക്കരഞ്ഞു, ഞാൻ ആരുടെയും അടിമ സ്ത്രീയല്ല, അയാൾ എന്റെ യജമാനനുമല്ല. ഞാൻ 300 ദീനാർ കൊടുത്ത് കടക്കാരിൽ നിന്നും അയാളെ രക്ഷപ്പെടുത്തിയതാണ്. പക്ഷേ ഇതൊന്നും കപ്പിത്താൻ സ്വീകരിച്ചില്ല. പിടിച്ചു വലിച്ച് കപ്പലിലേക്ക് കൊണ്ടു.